അതായത് കണ്ടകശനി, ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് കണ്ടകശനി പിടിച്ചവരാണ്. അവർക്ക് ഉൾക്കാഴ്ചയോ കോമൺ സെൻസോ ഉള്ളവരാരും ഇന്നിപ്പോൾ കോൺഗ്രസിനകത്തൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നത് വെച്ചാൽ അവർക്ക് ഒറ്റ ഒരിക്കലും സാമൂഹ്യ പരിസ്ഥിതികൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ ബോധമോ അവർക്കില്ല അതിൻ്റെ അർത്ഥം. ഏത് കാര്യത്തിനും നേരിടാനുള്ള ആത്മബലവും തൻ്റെ ഇടവും ആർജവമുള്ള സുധാകരനെ മാറ്റിയിട്ട് ഏത് മൈഗുണനെ കൊണ്ടുവരണം നമുക്ക്? ഇത് ഏതെണ്ണത്തെ കൊണ്ടുവരാണ് കൊണ്ടുവരാനുള്ള എണ്ണത്തിൽ പറ. ഈ പട്ടിക മാനിച്ചാൽ ഏതാണെന്ന് പറയാ. ഈ പട്ടികയിൽ ഏത് പട്ടിക ഉണ്ടെന്ന് പറ. ഈ പട്ടിയെ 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 പട്ടി എന്ന് പറയുമ്പോൾ ഈ പട്ടികയിൽ കൊള്ളാവുന്ന കോൺഗ്രസ്സുകാരനായ K P C C പ്രസിഡന്റാക്കാൻ ഇവരാണ് പേര് പറയട്ടെ. കെ മുരളീധരൻ പണ്ടും K P C C പ്രസിഡന്റായിരുന്ന ഏറ്റവും മിടുക്കനായ K P C C president എന്ന് തെളിയിച്ചല്ലേ മുരളിയാ? എന്തേ മുരളിയാക്കാത്തത്? Sudhakaran അന്ന് ഞാൻ പറഞ്ഞു, Sudhakaran വിശ്വസിച്ചില്ല. അനുഭവം കണ്ടില്ലേ? എന്തുകൊണ്ട് ഈ പീരീഡ് തീർക്കാൻ ഇവർ സമ്മതിക്കാത്ത എന്താ കാരണം? കാർഗെ കെട്ടിപ്പിടിക്കും, ഉമ്മ വെച്ചൊക്കെ വിട്ടതാണെന്നൊക്കെ പറയുന്നു. ഒരു കുഴപ്പമില്ല, നിന്നൊന്നു. നിങ്ങളൊന്ന് ആലോചിക്കും, കോമൺ സെൻസ് ഉള്ളവരാരെങ്കിലും ഇപ്പോൾ മാറ്റാൻ ശ്രമിക്കുക. പോരെങ്കിൽ ഈ യുദ്ധം നടക്കുന്ന സമയമാണ്, ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് യുദ്ധം മഹായുദ്ധം പോലെ നടന്നു കൊടുക്കുന്നു. അതിനിടയ്ക്ക് ഒരു കോൺഗ്രസിനകത്തൊരു യുദ്ധം ഉണ്ടാക്കാൻ കോമൺ സെൻസ് ഉള്ളവരാരെങ്കിലും ശ്രമിച്ചാൽ അവനെ എല്ലാം ഊളം മാറി പറഞ്ഞേക്കണം. അത് കോൺഗ്രസിന് സർവനാശമാണ്. മാത്രമല്ല, തൊട്ടടുത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ Congress പിന്നെ നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തൊട്ടടുത്ത് നിൽക്കുന്നത് ഈ സമയത്ത് അല്പം വെയിറ്റ് ചെയ്യാനുള്ള സന്മനസ് ഇവർ കാണിച്ചിട്ട് അല്ല കോമൺ സെൻസ് ഉള്ളവർ ചെയ്യേണ്ടത്. പിന്നെ Sudhakaran മാറ്റം മാറ്റം പറഞ്ഞു. Sudhakaran ഉടെ കുഴപ്പം എന്താണ്? Sudhakaran രാഷ്ട്രീയത്തിൽ കാണിച്ച റിസൾട്ട് ഇവർക്ക് ആർക്കും ചെറുതായി കാണാനൊക്കെയോ? ഏറ്റവും മിടുക്കനെന്ന് തെളിയിച്ചില്ലേ? വടക്കൻ മേഖലയെല്ലാം Congress സീറ്റെടുത്തില്ലേ? ഇവിടെ കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റും എം പി സ്ഥാനം മേടിച്ചില്ലേ? അപ്പോൾ ഇതുക്കുമുണ്ടായിരുന്ന അതേ സീറ്റ് നിലനിർത്താൻ സാധിച്ചു. അന്ന് ഇടതുപക്ഷത്തിൽ ഒരു സീറ്റ് കിട്ടി, ഇപ്പോഴും ഒരെണ്ണം കിട്ടി. പഴയത് കിട്ടിയ സീറ്റ് മുഴുവൻ തന്നെ Sudhakaran നിലനിർത്താൻ സാധിച്ചു. വടക്കൻ മേഖലയിൽ Sudhakaran തന്നെ തോറ്റുപോകുമെന്ന് പലരും പറഞ്ഞെങ്കിൽ എത്രയോ വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുണ്ട് ഭൂരിപക്ഷത്തിൽ Sudhakaran ജയിക്കണമെങ്കിൽ ജനങ്ങളിലുള്ള Sudhakaranുള്ള വിശ്വാസവും ആ തൻ്റെ ഇടമുള്ള, അതോടൊപ്പം തന്നെ ഏത് കാര്യത്തിനും നേരിടാനുള്ള ആത്മബലവും തൻ്റെ ഇടവും ആർജവമുള്ള സുധാകരനെ മാറ്റിയിട്ട് ഏത് മൈഗുണനെ കൊണ്ടുവരണം നമുക്ക്? ഇത് ഏതെണ്ണത്തെ കൊണ്ടുവരാണ് കൊണ്ടുവരാനുള്ള എണ്ണത്തിൽ പറ. കൊള്ളാവുന്ന ഒരൊറ്റ എണ്ണ ഇതിനകത്തില്ല.
പട്ടി പട്ടിക വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയുന്നത്.
പട്ടിക മാനിച്ച
പട്ടികയുണ്ടല്ലോ വെള്ള ചില ലിസ്റ്റുകൾ വാങ്ങിച്ചു.
ഈ ഈ പട്ടിക മാനിച്ചാൽ ഏതാണെന്ന് പറയാ? ഈ പട്ടികയിൽ ഏത് പട്ടിക ഉണ്ടെന്ന് പറ. ഈ പട്ടിയെ പട്ടിക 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 എന്ന് പറയുമ്പോൾ ഈ പട്ടികയിൽ കൊള്ളാവുന്ന കോൺഗ്രസ്സുകാരനായ K P C C പ്രസിഡന്റാക്കാൻ ഇവരാണ് പേര് പറയട്ടെ. പിന്നെ നമുക്ക് കൊള്ളാവുന്ന ഒരാൾ ഞാൻ പറയാം, മുരളി കെ മുരളി കരുണാകരൻ സാറിന് ഒരു ശബ്ദം എനിക്ക് പറഞ്ഞ ആർക്കും ഗ്രൂപ്പ് എസത്തെ എതിർക്കാന്നുള്ളതല്ലാതെ കെ മുരളി ഒരു പണ്ടും K P C C പ്രസിഡന്റായിരുന്ന ഏറ്റവും മിടുക്കനായ K P C C president എന്ന് തെളിയിച്ചല്ലേ മുരളിയാ. എന്തേ മുരളിനാക്കാത്തത്? അപ്പൊ ഇവർക്കെല്ലാം ഉണ്ടല്ല കുറെ ബൊമ്മകളെയാണ് വേണ്ടത്, കഴിവുള്ളവരെ വേണ്ട. അങ്ങനെ കഴിവുള്ളൊരു കോൺഗ്രസ്സുകാരന് കോൺഗ്രസിനകത്ത് വളരാൻ എന്നുള്ള നേതൃത്വം സമ്മതിക്കില്ല.
നേരത്തെ ഈ കൂടോത്രമൊക്കെ വെച്ചെന്നും പറഞ്ഞ ചില വാർത്തകൾ വന്നിട്ട് Sudhakaran ന്റെ വീട്ടിൽ അവരൊക്കെ തന്നെയാണ് അതിന് പിന്നിൽ.
ആരൊക്കെ കൂടോത്രം വയ്ക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കോമൺ സെൻസ് ആലും ഈ സമയത്ത് സുധാകരനെ മാറ്റണമെന്ന് കോൺഗ്രസിനകത്തൊരു ചിന്ത വന്നാൽ അവരെ കൊണ്ടുപോകേണ്ട ഊളംപാറയല്ലേ? ഏത് കൊച്ചുകുട്ടിക്കും ആലോചിച്ചാൽ മനസ്സിലാകും ഈ സന്ദർഭത്തിൽ Congress എന്തുകൊണ്ട് എം പി ആയിട്ട് ജയിച്ചു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ഒരു കാരണവശാലും ഒരിളക്കം തട്ടാതെ Sudhakaരനെ മാറ്റിയാലും മാറ്റിയില്ലെങ്കിലും ഇവിടെ തർക്കങ്ങളുണ്ടാകും. പുതിയൊരാളെ കൊണ്ടുവന്നാലും കോൺഗ്രസിനകത്ത് വലിയ തർക്കങ്ങളുണ്ടാകും എന്നുള്ളത് ഉറപ്പായി നിലനിൽക്കുന്ന കാര്യം. ഒരെ കൊള്ളാവുന്ന പലരും എതിർത്ത് കഴിഞ്ഞു, മുരളി എതിർത്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന്
ശശി
ജയിച്ചു വന്ന തരൂര്, തരൂരൊക്കെ വളരെ പ്രഗത്ഭന്മാരായ ആളുകളല്ലേ. തരൂർ ഉൾപ്പെടെയുള്ള പലരും നിഷ്പക്ഷമായി പറയുന്ന ആളുകളെല്ലാം തന്നെ എതിർക്കുമ്പോൾ ആരുടെ താല്പര്യത്തിനാണ് Sudhakaരനെ മാറ്റുന്നതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറഞ്ഞാൽ മതി.
ഇതാരായിരിക്കും ഇതിന് പിന്നിൽ? ഇതിന് പിന്നിലാരാണ്?
ആരുടെ താല്പര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. വിനാശകാലേ വിപരീത ബുദ്ധി, അതായത് കണ്ടകശനി. ഈ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർക്ക് കണ്ടകശനി പിടിച്ചവരാണ്. അവർക്ക് ഉൾക്കാഴ്ചയോ കോമൺ സെൻസോ ഉള്ളവരാരും ഇന്നിപ്പോൾ കോൺഗ്രസിനകത്തൊരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നത് വെച്ചാൽ അവർക്ക് ഒറ്റ ഒരിക്കലും സാമൂഹ്യ പരിസ്ഥിതികൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ ബോധമോ അവർക്കില്ലെന്നാണ് അതിൻ്റെ അർത്ഥം.